സ്വർണ്ണ പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനൊരുങ്ങി റിസർവ് ബാങ്ക്. വായ്പ നൽകുന്നതിന് മുൻപ് ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി വിലയിരുത്തണമെന്നും വ്യക്തിഗത വിവരങ്ങൾ ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകി. വായ്പയായി നൽകുന്ന പണം എന്തിനായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണ പണയ രംഗത്തെ അസാധാരണമായ വളർച്ച നിയന്ത്രിക്കാനാണ് റിസർവ് ബാങ്കിന്റെ ശ്രമം. പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി നടപടിക്രമങ്ങൾ പുറത്തിറക്കിയേക്കും. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് റിസർവ് ബാങ്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് സ്വർണ്ണ പണയത്തിന് താൽപര്യം വർദ്ധിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിന് ശേഷം ബാങ്കുകളുടെ സ്വർണ്ണ വായ്പകളിൽ 50%-ലധികം വളർച്ചയുണ്ടായി. നൂലാമാലകളില്ലാതെ അതിവേഗം പണം ലഭിക്കുന്നതാണ് സ്വർണ്ണ വായ്പകൾക്ക് പ്രിയം കൂട്ടുന്നത്. അതേസമയം കേരളത്തിൽ സ്വർണ്ണവില വൻതോതിൽ കുറഞ്ഞു. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിവസമാണ്. ആഗോള വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഡോളർ കരുത്ത് കുറഞ്ഞതും ഇന്ത്യൻ രൂപയ്ക്ക് കരുത്ത് കൂട്ടാൻ സാധിക്കാത്തതും തിരിച്ചടിക്ക് സാധ്യത നൽകുന്നു. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില എന്താകുമെന്ന് പ്രവചനാതീതമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്വർണ്ണവില കൂടുന്നതായിരുന്നു ട്രെൻഡ്. അമേരിക്കയുടെ പുതിയ വ്യാപാര നയങ്ങൾ വിപണിയെ ആശങ്കയിലാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് സ്വർണം വൻതോതിൽ വില കൂടാനുള്ള സാധ്യത കണ്ടത്. എന്നാൽ ഇന്ന് വില കുറയ്ക്കുകയാണ് ചെയ്തത്. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വ്യാപാരികൾ രണ്ട് തരം വിലയാണ് ഈടാക്കുന്നത്. വ്യാപാരികൾക്കിടയിലെ ഭിന്നതയാണ് ഇതിന് കാരണം. കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം വില കൂട്ടിയപ്പോൾ മറ്റു വിഭാഗം വില കുറയ്ക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് രണ്ട് വിഭാഗം ജ്വല്ലറി വ്യാപാരികളും വില കുറച്ചു. എങ്കിലും രണ്ട് വിലയാണ് ഇന്നും ഈടാക്കുന്നത്. ഒരു വിഭാഗം വ്യാപാരികൾ ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് വാങ്ങിയത് 64,160 രൂപയായിരുന്നു. അവർ ഇന്ന് 240 രൂപ കുറച്ച് 63,920 രൂപയാക്കി. ഗ്രാമിന് 30 രൂപയും കുറച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു വിഭാഗം വ്യാപാരികൾ ഗ്രാമിന് 60 രൂപ കുറച്ച് 8,000 രൂപയാക്കി. ഇവർ 64,000 രൂപയാണ് പവൻ ഈടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ 64,480 രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്നലെ ഇവർ വാങ്ങിയിരുന്നത് 6,635 രൂപ. എന്നാൽ ഇന്ന് 50 രൂപ കുറച്ച് 6,585 രൂപയാക്കി. 22 ക്യാരറ്റ് സ്വർണത്തിന് വില വൻതോതിൽ കൂടിയ സാഹചര്യത്തിൽ 18 ക്യാരറ്റ് ആഭരണങ്ങൾക്ക് ചിലവേറിയിട്ടുണ്ട്. ഈ രണ്ട് സ്വർണവും തമ്മിൽ ഒരു പവന് 10,000 രൂപയുടെ മാറ്റമുണ്ട്. ആഭരണം മാത്രമായി സ്വർണം വാങ്ങുന്നവർക്ക് 18 ക്യാരറ്റ് മതിയാകും. 18 ക്യാരറ്റ് ആഭരണത്തിൽ ചെമ്പിന്റെ അംശം കൂടുതലാകും. 75% സ്വർണവും 25% ചെമ്പും ഉൾപ്പെടുത്തിയാണ് ഈ ആഭരണങ്ങൾ വിൽക്കുക. സ്വർണ്ണ പണയത്തിന് ഈ ആഭരണം ഉപയോഗിക്കില്ല. പണിക്കൂലി അല്പം കൂടുതലാകും. കാരണം മിക്ക ജ്വല്ലറികളിലും ഈ ആഭരണങ്ങൾ തയ്യാറാക്കുന്നത് മെഷീൻ ഉപയോഗിച്ചല്ല. വില കുറയുന്ന വേളയിൽ തന്നെ സ്വർണം വാങ്ങുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യണം. ആഭരണം മാത്രമായി ഉപയോഗിക്കാനാണെങ്കിൽ 18 ക്യാരറ്റ് വാങ്ങാം. ആഭരണമായും ആവശ്യം വരുമ്പോൾ പണയം വയ്ക്കാനും ആലോചിക്കുന്നുവെങ്കിൽ 22 ക്യാരറ്റ് ആഭരണങ്ങളാണ് വാങ്ങുന്നത് നല്ലത്. നിക്ഷേപം മാത്രമാണ് ഉദ്ദേശമെങ്കിൽ 24 ക്യാരറ്റ് സ്വർണം വാങ്ങാം. News desk, Keralakaumudi.